നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരുൺ ഗാന്ധിക്ക് സീറ്റ് നൽകാത്തതിൽ പ്രതികരണവുമായി അമ്മ മനേക ഗാന്ധി. കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചതാകാം മകനും BJP നേതാവുമായ വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിക്കാൻ കാരണമെന്നാണ് മനേക ഗാന്ധി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മനേക ഗാന്ധിക്ക് സീറ്റ് നൽകുകയും വരുണിന് സീറ്റ് നിഷേധിക്കുകയും ചെയ്തിരുന്നു. പിലിഭിത്തിലെ സിറ്റിംഗ് MP ആയ വരുൺ നിരന്തരമായി കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചിരുന്ന വ്യക്തിയാണ്. ഇതിൽ പ്രാദേശിക നേതൃത്വത്തിനു പോലും എതിർപ്പുണ്ടായിരുന്നു. വാർത്താ ഏജൻസിയായ PTIക്ക് നൽകിയ അഭിമുഖത്തിലാണ് മനേക ഗാന്ധിയുടെ പ്രതികരണം. സീറ്റ് നിഷേധിക്കപ്പെട്ടപ്പോൾ അമ്മ എന്ന നിലയിൽ തനിക്ക് വിഷമം തോന്നി. ഇത്തവണയും വരുൺ പിലിഭിത്തിൽ നിന്ന് മത്സരിക്കണമെന്ന് അവിടെ നിന്ന് തന്നെ ആവശ്യമുയർന്നിരുന്നു. എന്നാൽ മത്സരിക്കേണ്ടെന്ന് പാർട്ടി തീരുമാനിച്ചു. പിലിഭിത്തും ഇന്ത്യയുമാണ് വരുണിന്റെ കർമ്മഭൂമിയെന്നും മനേക ഗാന്ധി പറഞ്ഞു. കേന്ദ്രത്തിന്റെയും ഉത്തർപ്രദേശിന്റെയും ഭരണത്തിനെതിരെ വരുൺ നിരന്തരം വിമർശനം ഉന്നയിച്ചിരുന്നു. കാർഷിക ബില്ലുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് 2021-ൽ കർഷകർ നടത്തിയ സമരത്തെ വരുൺ പിന്തുണച്ചിരുന്നു. ലഖിംപൂർ ഖേരി കേസിൽ കേന്ദ്രത്തിനെതിരെ നിലകൊണ്ട വരുൺ പാർട്ടിക്ക് തലവേദനയായിരുന്നു. വരുൺ തന്റെ പിതൃമാതാവും മുൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധിയെ യഥാർത്ഥ നേതാവെന്ന് വിശേഷിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതൊക്കെ കൊണ്ടാവാം വരുണിന് സീറ്റ് നിഷേധിച്ചതെന്നും മനേക കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലെങ്കിലും വരുണിന് മികച്ച രീതിയിൽ പ്രവർത്തിക്കാനാകുമെന്നും തന്റെ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിൽ പ്രാദേശിക വിഷയങ്ങൾ മാത്രമേ താൻ ഉയർത്തുന്നുള്ളൂവെന്നും മനേക പറഞ്ഞു. ഉത്തർപ്രദേശിലെ സുൽത്താൻപൂരിൽ നിന്നുള്ള ലോക്സഭാ സ്ഥാനാർത്ഥിയാണ് മനേക ഗാന്ധി. മെയ് 25-ന് നടക്കുന്ന ആറാം ഘട്ട തിരഞ്ഞെടുപ്പിലാണ് സുൽത്താൻപൂരിൽ പോളിംഗ്. ആദ്യഘട്ടത്തിൽ ഏപ്രിൽ 19-ന് പിലിഭിത്തിൽ പോളിംഗ് നടന്നിരുന്നു. 2019-ൽ 4,59,196 വോട്ടുകൾക്കാണ് മനേക ഗാന്ധി ജയിച്ചത്. 4,44,670 വോട്ട് നേടിയ BSPയുടെ ചന്ദ്രഭദ്ര സിംഗിനെയാണ് മനേക പരാജയപ്പെടുത്തിയത്. ഇത്തവണ സമാജ്വാദി പാർട്ടിയുടെ റാംഭുവാൽ നിഷാദിനെയാണ് മനേക നേരിടുന്നത്.